ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവരും പെരുന്നാളിൻ്റെ തിരക്കിലാക്കാറല്ലേ? എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും സ്നേഹം നിറഞ്ഞ ഈദ് മുബാറക്. ഇന്നത്തെ പെരുന്നാളായിട്ടേ പെരുന്നാൾക്ക് ഞങ്ങൾക്ക് പെരുന്നാളിൻ്റെ ഒരു സന്തോഷമുണ്ട്, പക്ഷേ അതിലേറെ സങ്കടമുള്ളൊരു ദിവസം കൂടിയാണ് കേട്ടോ. കാരണം എന്താ, കഴിഞ്ഞ വർഷം ഞങ്ങളെ വാപ്പ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ പെരുന്നാൾ ആഘോഷിക്കാനായിട്ട്. പക്ഷേ ഈ ഈ പെരുന്നാൾക്ക് ഞങ്ങളെ വാപ്പ ഞങ്ങളെ കൂടെ ഇല്ല. അതിൻ്റെ ഒരു സങ്കടത്തിലും കൂടി, സങ്കടവും സന്തോഷം കൂടി കൂടിയ ഒരു ദിവസമാണിന്ന്. പിന്നെ എന്നിട്ട് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ? തത്തം വീട്ടിൽ ഡ്രസ്സൊക്കെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഒക്കെ മാറ്റിയതാ പഴയ ഡ്രസ്സ് ഇട്ട് ഇരിക്കണ്. പിന്നെ പ്രാവശ്യം പെരുന്നാൾക്ക് പെരുന്നാൾക്ക് ഞങ്ങൾ ഡ്രസ്സ് എടുത്തിട്ടില്ല കേട്ടോ. ഒന്നാമത് നോമ്പ് എടുത്തിട്ട് ഡ്രസ്സ് ഡ്രസ്സ് എടുക്കാൻ പോകാൻ വയ്യാഞ്ഞിട്ട്. പിന്നെ എന്താ
കഴിഞ്ഞ മാസം
കഴിഞ്ഞ മാസം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ കല്യാണത്തിന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പെരുന്നാൾക്കൊന്നും ഡ്രസ്സ് എടുത്തിട്ടില്ല. കുട്ടികൾക്കൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് ഡ്രസ്സൊക്കെ. ഞങ്ങൾ വലിയവരൊന്നും ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ പെരുന്നാൾക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ? കുറേ ആൾക്കാർ പോയി കടന്നുറങ്ങിക്കണ്. കുട്ടികളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ പിന്നാലെ നടന്ന് ടൂറ് പോവാ ടൂറ് പോവാന്ന് പറഞ്ഞ് തൊയിരം കെടുത്തിയിട്ട് ഓല് മക്കളോടൊക്കെ മാറ്റിക്കൊളി പോവാന്ന് പറഞ്ഞിട്ട് ടൂറോ കല്ലോലൊക്കെ പോയി കടന്നുറങ്ങിക്കണ്. ഇനി
തങ്കേട്ടൻ്റെ പോലെ ആളില്ല ഇവിടെ.
ഇനി വണ്ടികൾ മാത്രമേ ഉള്ളൂ, ഡ്രൈവർമാരില്ല. അത് പിന്നെ എന്താ ഉറങ്ങാൻ കിടന്നപ്പോഴൊക്കെ പിടിച്ചു കൊടുത്ത് ഞാനിവിടെ ഇരുത്തിക്കാണ് കേട്ടോ, എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെന്താ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ട് ഉണ്ടാവും. മക്കളിവിടെ പന്ത് കളിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. പറഞ്ഞിട്ട് കേൾക്കണില്ല, സൗണ്ട് ഉണ്ടാക്കണ്ട പറഞ്ഞിട്ട് കേൾക്കണില്ല. പിന്നെ എന്താ ഇപ്പോൾ ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഫുഡ് കഴിക്കണ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടു പോയി. എന്താ ഒന്നാമത് ഓരോരോ തിരക്ക് കൂടെ അങ്ങനെ ആയിട്ടേ ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ പിന്നെന്താ
ഉം.
അപ്പൊ ഇത്രയൊക്കെ തന്നെ, ഇങ്ങനെയൊക്കെ തന്നെ ഞങ്ങളെ പെരുന്നാൾ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മാളികുന്ത വീട്ടിലേക്ക് പോകണം. മാളിക്കുന്നിലാണ് എൻ്റെ വീട്. ഇനി അങ്ങോട്ട് പോകണം. ഇനി കുറച്ച് ദിവസം മാളിക്കുന്ത വീട്ടിലാക്കാരം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ നമ്മളെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ അല്ലേ? ഫുഡൊക്കെ ഞങ്ങൾ ചിക്കൻ ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പായസം ഉണ്ടായിരുന്നു.
പായസം കഴിഞ്ഞിട്ട്
പിന്നെ ഇനി ഇതാ തത്തം വീറ്റ് വിരുന്ന് നോക്കും. നിങ്ങളെന്നാ ഇരുന്നോളൂ നാളെ?
ആ.
ആ, ഇവര് നാളെ പോവും. നിയമോളും എന്താ ഇവിടെ? നിയമോള് ഈ സൈഡിൽ ഇരിക്കണു. നീ എന്താ കസാല ഇട്ടിരിക്കണ്? ദാ നിയമോള് ഈ സൈഡിൽ കസാലയും കൊണ്ട് ഇരിക്കണ്.
നിയമോള് ടൂറുമായിട്ട് എന്താ ഈറച്ച കുത്തി ഈറച്ചിരിക്കാണ് ഗൈസ്.
പേച്ചക്കാണ്. അവളോട് ഏതായാലും മുണ്ടിയ കുട്ടിയെ വേണ്ടിയത്.
എല്ലാരും പിന്നാലെ നടന്നിട്ടേ ടൂർ കൊണ്ടുപോകാത്തിന് തെറ്റിയിരിക്കാണ് നിയമോള്.
പിന്നെ ടി വി കണ്ട് സമാധാനിച്ചു.
ആ പിന്നെ കൊറേ ആൾക്കാർ ടി വി കാണുന്നുണ്ട്, അങ്ങനെ കൊറേ ഇരിക്കണ്. ഇന്ന് തറവാട്ടിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങളന്ന് പെരുന്നാള്. ഞങ്ങൾ എല്ലാ വർഷവും തറവാട്ടിൽ വെച്ചിട്ട് തന്നെ എല്ലാവരും ഒന്നിച്ചിട്ട് അങ്ങനെ തന്നെയാണ് പെരുന്നാൾ ഉണ്ടാക്കാറ്. അപ്പൊ ഞങ്ങൾ ഇന്നലെ രാത്രി ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു തറവാട്ടിക്ക്. എല്ലാ കൊല്ലം അങ്ങനെ തന്നെ കേട്ടോ, തറവാട്ടിൽ വെച്ചിട്ട് തന്നെ പെരുന്നാൾ ഉണ്ടാക്കുക. ഇത് നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ രസം കിട്ടില്ലല്ലോ. എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് വർത്താനം പറഞ്ഞ് അങ്ങനെ കളിച്ചിരിച്ച് അങ്ങനെ എന്താ ഇങ്ങനെ കുക്ക് ചെയ്യണതും ഫുഡ് കഴിക്കണേ ഒരു പ്രത്യേക രസമല്ലേ അങ്ങനെയൊക്കെ.
ഇത് ഞാൻ രാവിലെ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. പള്ളിക്കുന്ന് ഇമ്മാൻ്റെ ആങ്ങളാരൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ കൊല്ലവും അങ്ങനെ തന്നെ കാരണം നമ്മളെ വീട് തറവാട് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ പള്ളി. അപ്പോൾ പിന്നെ എല്ലാവരും അധികം ലോലൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ വീട്ടിൽ കയറും. എന്നിട്ട് അവിടുന്ന് ഓരോ ഗ്ലാസ് പായസമൊക്കെ കുടിച്ചിട്ടുള്ളൂ. പിന്നെ ഓല് തിരിച്ചു പോകും.
പോവാ.
പള്ളിക്കന്ന് ഓല് നിസ്കാരം കഴിഞ്ഞ് വരുമ്പോഴേക്കിന് തന്നെ മക്കളൊക്കെ മാറ്റി റെഡി ആയിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ കയ്യിൽ ഐഫോൺ ഉണ്ട്. അപ്പോൾ ഓൻ്റെ ഫോണിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നേരത്തെ തന്നെ മാറ്റി റെഡി ആയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ അറിയാം ഓൻ വരുമ്പോഴേക്കിനെ മാറ്റി റെഡി ആയിട്ടില്ലെങ്കിൽ ഈ ഫോട്ടോ എടുക്കൽ നടക്കൂല എന്നുള്ളത്. അപ്പം പിന്നെ ഓൻ പള്ളിക്കന്ന് വരുമ്പോഴേക്കിന് തന്നെ എല്ലാവരും മാറ്റി റെഡി ആയിട്ടുണ്ടാകും ഓൻ്റെ ഫോണിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. മക്കൾ ഓരോരുത്തരായി നിന്നിട്ടും അങ്ങനെ ഓരോ പോസിൽ നിന്ന് ഫോട്ടോ എടുക്കുമായിരുന്നു. ഞങ്ങളുടെ പണി ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഇവർ പള്ളിക്കന്ന് വരുമ്പോഴേക്കിന് തന്നെ എന്താ ഇപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പായസമൊക്കെ നേരത്തെ തന്നെ വെച്ച് വെക്കും. കാരണം പള്ളിക്കന്ന് വരുമ്പോൾ അവർക്ക് പിന്നെ പായസം കൊടുക്കണമല്ലോ വിചാരിച്ചിട്ടേ. പിന്നെ ഞങ്ങളെ കുളി അങ്ങനെയുള്ളതൊക്കെ ഉള്ളത് കയ്യാത്തുണ്ടായിരുന്നത്.
റിസൾട്ട് കണ്ണട.
ആ ആ ഇസല് കണ്ണട വെക്കണ്ട മടി കേട്ടോ, കണ്ണട ചൊറുക്കില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഈശലിക്കേ ശലിക്കേ ഈസലിനെ മാറിക്ക.
മാറ.
ലൈബാണ് പോരെ.
ഇശലൊക്കെ
അമ്മായിന്റെ അപ്പക്കിനെ കണ്ണട.
ലൈബ് അങ്ങോട്ട് പോരന്നെ വേക്കുന്ന്.
അപ്പ അപ്പച്ചി കൊടുക്ക.
പള്ളിക്കൊക്കെ പോയിക്കോ, പോയി കേറിക്കോ. എന്താ ഇത് കാട്ടണത്? ഇവിടെ വാണ്ണേ.
എല്ലാവരുടെയും കുറേ ഫോട്ടോ ഒക്കെ ഓൻ എടുത്ത് കൊടുത്തിട്ടേ ഓൻ പിന്നെ പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ടേ ഫോണ് ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് പോലും പിന്നെ പള്ളിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഓളുടെ പെരുന്നാൾ നിസ്കാരം ഞങ്ങളിവിടുത്തെ പള്ളിക്ക് വെച്ചിട്ട് തന്നെയായിരുന്നു. പിന്നെ ഓല് വാപ്പാൻ്റെ ഖബറിങ്ങക്ക് പോയിക്കായിരുന്നു. ഓല് പോയിട്ട് പിന്നെ മക്കൾക്ക് കുറേ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ടേ പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഫുള്ള്.
നീ മോളൊന്ന് ചെരിഞ്ഞ് നേരെ തത്തം വെക്കണ മാതിരി.
അടിപൊളി അടിപൊളി.
Okay, set set. ആ, എന്റെ കുട്ടി അങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് കൊടുത്താ. അങ്ങോട്ട് മാറിക്കോ, മാറുന്ന, അങ്ങോട്ട് മാറുന്ന, ഇങ്ങോട്ട്. ആ, നീ എങ്ങനെ നിന്ന് കൊടുത്താ.
പിന്നെ ഓല് പള്ളിക്കന്ന് വന്നപ്പോക്കിനെ ഞങ്ങൾ ഞങ്ങളെല്ലാ പരിപാടികളും തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോക്കിനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാ പെരുന്നാൾക്കും ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് കാരം തറവാട്ടിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പെരുന്നാൾ ഉണ്ടാക്കൽ. പിന്നെ ഇവരെ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോഴേക്കിന് എല്ലാം റെഡിയാക്കിയിട്ട് ഞങ്ങൾ നേരത്തെ ഫുഡൊക്കെ കഴിക്കും.
പിന്നെ ഞങ്ങൾ അന്ന് ഉച്ചയ്ക്ക് വിരുന്ന് പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊക്ക് ഞാൻ ഞങ്ങൾ പെട്ടെന്നൊരു പ്ലാൻ ഇട്ടത് നമുക്ക് ഊട്ടിക്ക് ടൂർ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഒന്നാം രണ്ടാം പെരുന്നാൾക്ക് ഊട്ടിക്ക് ടൂറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഓരോരോ കാരണങ്ങൾ കൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഞങ്ങളെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ അല്ലേ?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.
ടാറ്റാ.